നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. നമുക്ക് പല രോഗങ്ങളുണ്ട്. ഈ രോഗങ്ങളെ അതിജീവിക്കുന്ന ഒരു ജീവിതമാണ്. ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട് ഒക്കെ ചെയ്ത ദോഷങ്ങളാണ് രോഗങ്ങളാവുന്നത്. പൂർവജന്മകൃതം ദോഷം വ്യാധിരൂപേണ ജായതേ. ഇതിനെ അതിജീവിക്കാനുള്ളൊരു മാർഗമാണ് സനാതനധർമ്മം പറയുന്നത്. അതിനുള്ള ആചാരങ്ങളാണ്, അതിനുള്ള അനുഷ്ഠാനങ്ങളാണ്. അപ്പോൾ ഓരോ യുഗങ്ങളിലും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില യുഗങ്ങളിൽ തപസ്സായിരിക്കാം, ചില യുഗങ്ങളിൽ യാഗങ്ങളായിരിക്കാം. പക്ഷേ കലിയുഗത്തിൽ വളരെ പ്രധാനമായിട്ട് നാമസങ്കീർത്തനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എത്രയോ നവോത്ഥാന നായകന്മാരായിട്ടുള്ള ഭക്തമീരയെ പോലെ, കബീർദാസിനെ പോലെ, സൂർദാസിനെ പോലെ എത്രയോ എത്രയോ നാമസങ്കീർത്തന ആചാര്യന്മാരുടെ ഒരു നാടാണ് അവിടെ. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ ആചാര്യന്മാരും, അയ്യാ ഗുരുക്കളായിക്കോട്ടെ, ശ്രീനാരായണ ഗുരുക്കൾ, ആചാര്യസ്വാമികൾ, പനഭട്ടാര ചട്ടമ്പി സ്വാമി തിരുവടികൾ, ഇത്തരത്തിലുള്ള എല്ലാ ആചാര്യന്മാരും വിവിധ മേഖലകളിലുള്ളവർ നാമസങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യം വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല മേഖലകളിൽ പല രീതികളിലുള്ള ആചാര്യന്മാർ, കലാകാരന്മാർ, നർത്തകർ, ഗായകർ, ഇങ്ങനെ വിവിധ മേഖലകളിൽ സനാതന സനാതനധർമ്മത്തെ വളർത്തുന്ന, വികസിപ്പിക്കുന്ന ആളുകൾ ആശ്രയിക്കുന്നത് നാമജപത്തിനെയാണ്. അപ്പോൾ ഈ നാമജപം എന്നുള്ളതൊരു കോമൺ ഫാക്ടറാണ്. ഒരു അതിജീവനം വേണോ, ദുരിതങ്ങളെ അതിജീവിക്കണോ, രോഗങ്ങളെ അതിജീവിക്കണോ, അതിനുള്ള ഒരു ഒരു കോമൺ ഫാക്ടറായിട്ടുള്ള കാര്യമാണ് നാമസങ്കീർത്തനം. അപ്പോൾ അത് വേണ്ട മാതിരി ഉൾക്കൊള്ളാൻ സാധിക്കണം. അത് ഇന്ന് പറയേണ്ടിയും വരുന്നത് എന്താ വെച്ചാൽ, ഇന്നത്തെ മോഡേൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സോക്കോളെ മെക്കോളെ എഡ്യൂക്കേഷൻ, ഈ എഡ്യൂക്കേഷനിൽ ഒരു മനുഷ്യൻ്റെ ബൗദ്ധികമായിട്ടുള്ള വികസനത്തിന് ഒരുപാട് വഴികൾ പറയുന്നുണ്ട്. പക്ഷേ മനസ്സിൻ്റെ ഭരതം അതാണ് വളരെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഏത് ശാസ്ത്രം പഠിക്കുമ്പോഴും കെമിസ്ട്രി ആയിക്കോട്ടെ, രസാർണവം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം പഴയ കെമിസ്ട്രി ടെക്സ്റ്റാണ്. അതുപോലെ നിരവധി പഴയ ടെക്സ്റ്റുകൾ, പ്രാചീന ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ ആയുർവേദം ആയുർവേദം പറയുന്നത് സുഖാർത്ഥ സർവഭൂതാനാം മതാ സർവാ പ്രവൃത്തയ സുഖം ച ന വിനാധർമാത്. അപ്പോൾ എല്ലാവർക്കും സുഖം വേണം. പക്ഷെ ആ സുഖം വേണമെന്നുണ്ടെങ്കിലോ you have to do your duties and responsibilities. അപ്പോൾ ആ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്ന ഒരു മാർഗമാണ് ഉള്ളത്. ഇതിലൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടറാണ് നാമസങ്കീർത്തനം. അതുകൊണ്ട് അത് ഋഷീശ്വരന്മാർ കാണിച്ചു തന്ന വഴിയാണ്. ആ വഴി നമുക്ക് പിന്തുടരാൻ സാധിക്കുകയാണ് വേണ്ടത്.
നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു തലമുറകളിലേക്ക് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ അത് ഇല്ലാതാകുന്നു. നമ്മുടെ കുട്ടികളെ നമ്മൾ എന്ത് പറഞ്ഞാണ് ബോധവൽക്കരിക്കേണ്ടത്?
കുടുംബങ്ങളിൽ പ്രധാനമായിട്ട് കുടുംബമാണ് സമൂഹത്തിൻ്റെ നിലനിൽപ്പ്.
കുടുംബത്തിലെ കാരണവന്മാരായിട്ടുള്ള മുത്തശ്ശന്മാർ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കഥകൾ കേട്ടാണ് നമ്മളെല്ലാവരും വളർന്നു വന്നിട്ടുള്ളത്. കഥ കഥയാണ്. പക്ഷെ കഥയിൽ നിന്ന്, ചെറു കഥയായിരിക്കും, അതിൽ നിന്ന് നമുക്ക് ഒരു സാരം നമുക്ക് കിട്ടുന്നു. ഉദാഹരണം, പ്രഹ്ലാദൻ്റെ കഥ കേൾക്കുന്നു. പ്രഹ്ലാദൻ്റെ കഥ കേൾക്കുമ്പോൾ എന്താ, ചെറുപ്പത്തിൽ നല്ല കാര്യങ്ങൾ കേട്ടാൽ ആപത്തിൽ അത് ഉപകാരമായി തീരും. ആ ഒരു സന്ദേശമാണ് കഥയിൽ നിന്ന് കിട്ടുന്നത്. ധ്രുവൻ്റെ കഥ, ഇത്തരത്തിൽ ഓരോ കഥകളിലൂടെ ഓരോ സന്ദേശങ്ങൾ കിട്ടുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ആ സംസ്കാരം തലമുറ തലമുറയായിട്ട് കുടുംബങ്ങളിൽ നിന്ന്, പ്രധാനമായിട്ട് അമ്മമാരാണ്, മുത്തശ്ശിമാരാണ്. മുത്തശ്ശി കഥ എന്ന് തന്നെ അതിനൊരു പേരുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് മുത്തശ്ശിമാർ ടി വിയുടെയും വാട്സപ്പിൻ്റെയും സീരിയലിൻ്റെയും മുമ്പിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥയും പല ഭവനങ്ങളും, എല്ലായിടത്തും ഒന്നൊന്നും പറയുന്നില്ല, പല ഭവനങ്ങളിലും വന്നു ചേർന്നിട്ടുണ്ട്. ആ മുത്തശ്ശിമാർക്ക് ഒരു അവയർനെസ് ഉണ്ടാവുക, അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവുക, അവരെ ജീവിതത്തിലെ ദുഃഖവും സുഖവുമായ നിരവധി അനുഭവങ്ങൾ, ധാരാളം ജീവിതാനുഭവങ്ങൾ അത്രയും കാലത്തിൻ്റെ ഇടയിൽ അവർക്കുണ്ടായിട്ടുണ്ട്. ആ ജീവിതാനുഭവങ്ങളൊക്കെ വെച്ചിട്ട് അവർ അടുത്ത തല ചെറു തലമുറകളിലേക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് സമയമെങ്കിലും അവർ ചെലവഴിക്കാൻ സാധിക്കണം. ഒരു മുത്തശ്ശി, ഒരമ്മ വിചാരിച്ച വലിയ ഒരു മാറ്റം വരുത്താൻ സമൂഹത്തിൽ സാധിക്കും. പുരാണ കഥകളും അതുതന്നെയാണ് പറയുന്നത്. ആ മുത്തശ്ശിമാരിൽ കഥ പറയുന്ന കഥാ സൃജന ബോധം, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥകളിലൂടെ വളർത്തുന്നൊരു സംസ്കാരം വളർത്തിയെടുത്താൽ വളരെ നല്ലതാണ്.
Thank you sir, thank you so much. കാണാം നമുക്ക്.